ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അമ്പൂട്ടനും ഞാനിന്ന് ഒരു evening ടൈമാണ്, പിന്നെ ഒരു വൈകുന്നേര സമയത്ത്. ഹായ് ഗൈസ്, ഞാൻ അമ്പൂട്ടനും ഞാനും വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. കണ്ണനില്ല, കണ്ണൻ ഏട്ടന്റെ വീട്ടിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാണ്. ഒരാളില്ലാത്തതിന്റെ ഒരു വീട് ഉറങ്ങിയ പോലെയുണ്ട്. അമ്പൂട്ടനാണെങ്കിൽ ഭയങ്കര വിഷമം. അമ്പൂട്ടാ, അമ്പൂട്ടൻ ടാറ്റ പറഞ്ഞേ. ഏട്ട എവിടെ പോയിനി? ഏട്ട എവിടെ പോയിനി? കണ്ണൻ എവിടെ പോയിനി? അയ്യോ, എന്തെല്ലോ തന്നെ അവൻ പറയുന്നത്. പിന്നെ ഇന്നലെ പോയ സമയത്ത് ഏട്ട എവിടെ പോയിനി, ഏട്ട എവിടെ പോയിനിന്ന് ചോദിക്കുമ്പോൾ എന്നാ പറയുന്നത് വെച്ചാൽ, മുട്ടായി വാങ്ങാൻ പോയിനി, മുട്ടായി വാങ്ങാൻ പോയിനി എന്നാന്ന് പറഞ്ഞിനി. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി അവൻ ചോദിച്ചു, ഇപ്പം പറഞ്ഞത് കളിക്കാൻ പോയിനി, കളിക്കാൻ പോയിനി. പിന്നെ ഇപ്പം ചോദിച്ചു ഏട്ട എവിടെ പോയിനി. അന്നേരം അവന് അത്ര ഐഡിയ ഇല്ല. കാരണം വെച്ചാൽ അന്നേരം പോയി വരുന്ന ആളല്ല. ഇപ്പം എന്തോ ഒരു ശങ്ക വന്നു, നമ്മളെ ഇട്ടിട്ട് എവിടെയോ പോയിട്ടുണ്ട് എന്നൊരു ഓർമ്മ. എവിടെയാന്ന് ചോദിക്കാനായിട്ടല്ല. അതുകൊണ്ട് ഇപ്പോൾ എവിടെ പോയിന്ന് ചോദിക്കുമ്പം അങ്ങ് പോയി എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ വൈകുന്നേര സമയത്ത് ഞാനും അമ്മയും മോനും നമ്മൾ രണ്ടാളും കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഏട്ടനും വരണത്രേ. അപ്പോൾ എന്തെല്ലോ കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. അമ്പൂട്ട ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ പറഞ്ഞേ. ടാറ്റ. അപ്പോൾ അമ്പൂട്ടനെയും ഞങ്ങളെല്ലാവരും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക നിങ്ങൾ. അപ്പം എന്തെല്ലോ പറയുന്നതെല്ലാം മാറി മാറി പോന്ന്. എന്റെ അമ്മേ വീഴട്ടെ, ഇപ്പോൾ വീണ് വീണ് പോകും അമ്പൂട്ടാ. അപ്പോൾ വേണ്ട ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാം.